ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഭട്ടൂരയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ വേണ്ടത് ഒരു അരക്കപ്പ് ചെറിയ ചൂടുള്ള പാലാണ് കേട്ടോ. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒരു 10 മിനിറ്റ് ഇതൊന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കണം. ഇനി നമുക്ക് ആ സമയം കൊണ്ട് ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് 2 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് വേണ്ടത് അധികം പുളിയില്ലാത്ത ഒരു 2 സ്പൂണ് തൈരാണ് കേട്ടോ. അതും കൂടെ നമുക്കിതിലേക്കൊന്ന് ചേർത്തതിന് ശേഷം ഒരു സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്നും കൂടെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടില്ലെന്ന പാല് അതാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി കൈ വെച്ചിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്നത് പോലെ നന്നായിട്ട് കുഴച്ചെടുക്കണം. വെള്ളം ആവശ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് ചുടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇനി നമുക്കിത് ചപ്പാത്തിക്ക് കുഴക്കുന്നത് പോലെ നന്നായിട്ട് കുഴച്ചെടുക്കാം. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മുടെ മാവ് നന്നായിട്ട് കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ ഈ മാവെടുത്തിട്ട് ഈ പാത്രത്തിൽ കുറച്ച് ഓയിൽ തടവിയതിന് ശേഷം നമുക്കിതിൽ വെച്ചിട്ട് നന്നായിട്ട് അടച്ച് വെച്ച് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു 2 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ നന്നായിട്ട് പൊങ്ങി വരും. ഇപ്പോൾ ഇതാ 2 മണിക്കൂറിന് ശേഷം നമ്മുടെ ബട്ടൂരിൻ്റെ മാവ് ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് പൊങ്ങി വന്നിന് കേട്ടോ. പക്ഷേ ആ ഒരു വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് ഒന്നും കൂടെ കുഴച്ചെടുത്തതിന് ശേഷം നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്തുന്നത് പോലെ പരത്തിയെടുക്കുക.
കേട്ടോ.
ചപ്പാത്തിക്ക് പരത്തുന്ന അത്ര ഒരു നൈസാക്കിയിട്ട് വേണ്ട, കുറച്ചൊരു കട്ടിയിലാണ് നമ്മളിത് പരത്തിയെടുക്കുക കേട്ടോ. ആ ഒരു കട്ടിപ്പിൽ പരത്തുമ്പോഴാണ് നമുക്കിത് പൊള്ളി വരുമ്പോൾ അതിൻ്റെ ഒരു സോഫ്റ്റും ഇതൊക്കെ കിട്ടുക കേട്ടോ. അപ്പോൾ കുറച്ചൊരു കട്ടിയിൽ നമ്മൾ കുബൂസിനൊക്കെ പരത്തുന്ന ആ ഒരു അത്രയും ഒരു ലെവലായിട്ടിങ്ങനെ കുറച്ചൊരു കട്ടിയിലാണ് കേട്ടോ നമ്മളിത് പരത്തേണ്ടത്. അങ്ങനെ പരത്തിയതിൻ്റെ ശേഷം നമ്മളൊരു കോൺ ഷേപ്പിലാണ് കേട്ടോ ഇത് മുറിച്ചെടുക്കുന്നത്. ഇനി വേണമെങ്കിൽ നമ്മുടെ ചെറിയ പൂരിൻ്റെ മോഡലൊക്കെ ഇതിങ്ങനെ റെഡിയാക്കി എടുക്കാം കേട്ടോ. ഒന്നും കൂടെ കാണാനൊരു ഭംഗി കൂടെ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു കോൺ ഷേപ്പിൽ ഇങ്ങനെ മുറിച്ചെടുത്തതാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ നമ്മൾ മൊത്തം പരത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ ഓയിൽ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. അങ്ങനെ നമുക്ക് ഇത് പൊരിച്ചെടുക്കാം. നമ്മളെ പൂരി പൊരിക്കുന്നതൊക്കെ പോലെ തന്നെ കേട്ടോ. അപ്പോൾ പൂരിനെ പോലെ പെട്ടെന്ന് തന്നെ ഇത് ചുട്ടെടുത്തതിന് ശേഷം ഇങ്ങനെ താണ് പോവില്ല, ആ ഒരു ലെവലിൽ തന്നെ നിൽക്കും കേട്ടോ. അതുമല്ല നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഇത്. ചിക്കൻ കറീൻ്റെ കൂടെ കുറുമേൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റുള്ളൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള bhatura തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.